നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി 2025 ജൂലൈ 30 ബുധൻ. മുണ്ടക്കൈയിലെ കണ്ണീരോർമ്മയ്ക്കിന്ന് ഒരാണ്ട്. ഫോട്ടോഷൂട്ടല്ല, ചേർത്തണച്ച മഹാമാതൃക. ദുരന്തബാധിതർക്കുള്ള 410 വീട് ഡിസംബറിൽ പൂർത്തിയാകും. ഇതാണ് സർക്കാർ. കണ്ണീരൊപ്പി സ്വപ്നക്കൂട്ടിലേക്ക് മുണ്ടക്കൈയും ചൂരൽമലയും. ഉമ്മച്ചി നോക്ക്, നമ്മളെ പുതിയ വീട്. കളിക്കാൻ ഇവിടെ സ്ഥലമുണ്ടാകൂലേ? കുതിരയുള്ള പാർക്കുണ്ടാവോ ഉമ്മച്ചി? കൽപ്പറ്റയിൽ മുണ്ടക്കൈ ഉരുൾ ദുരന്ത അതിജീവിതർക്കായി ഒരുക്കുന്ന ടൗൺഷിപ്പിലെത്തിയ നൈസമോൾക്ക് എന്തെല്ലാമാണ് അവിടെ ഉണ്ടാവുക എന്നറിയാൻ ആകാംക്ഷ. മുണ്ടക്കൈ ദുരന്തത്തിന് ഒരാണ്ട് തികയുന്ന അവസരത്തിൽ തന്നെ പൂർത്തിയായ മാതൃകാ വീട് കണ്ട സന്തോഷത്തിൽ ഉമ്മ ജസീല 3 വയസ്സുകാരിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. 5 ദിവസമായി കന്യാസ്ത്രീകൾ തടവിൽ, ജാമ്യം നിഷേധിച്ചു. കൊടും കുറ്റം ചുമത്തി ബിജെപി സർക്കാർ. ജാമ്യനിഷേധം സർക്കാരിന്റെ ശക്തമായ എതിർപ്പിൽ. ചുമത്തിയത് 10 വർഷം വരെ തടവ് ലഭിക്കാവുന്ന വകുപ്പുകൾ. പെൺകുട്ടികൾ മതപരിവർത്തന ആരോപണം തള്ളുന്ന വീഡിയോ പുറത്ത്. കന്യാസ്ത്രീകളെ കാണും വരെ ഛത്തീസ്ഗഡിൽ തുടരുമെന്ന് ഇടതുപക്ഷ സംഘം. ഛത്തീസ്ഗഡിലെ ബിജെപി സർക്കാർ നിർബന്ധിത മതപരിവർത്തനമടക്കം ഗുരുതര കുറ്റങ്ങൾ ചുമത്തി ജയിലിലടച്ച രണ്ട് മലയാളി കന്യാസ്ത്രീകൾക്ക് ജാമ്യം നിഷേധിച്ചു. സർക്കാരിന്റെയും പോലീസിന്റെയും ശക്തമായ എതിർപ്പിനെ തുടർന്ന് സിസ്റ്റർ പ്രീതി മേരിയുടെയും സിസ്റ്റർ വന്ദന ഫ്രാൻസിന്റെയും ജാമ്യാപേക്ഷ ദുർഗ് മജിസ്ട്രേറ്റ് കോടതി തള്ളി. 10 വർഷം വരെ തടവ് ലഭിക്കാവുന്ന നിർബന്ധിത മതപരിവർത്തനം, ഛത്തീസ്ഗഡ് മതസ്വാതന്ത്ര്യ നിയമം നാലാം വകുപ്പ്, മനുഷ്യക്കടത്ത്, ഭാരതീയ ന്യായ സംഹിത 143-ാം വകുപ്പ്, രാജ്യവിരുദ്ധ പ്രവർത്തനം ബിഎൻഎസ് 152-ാം വകുപ്പ് തുടങ്ങിയ ഗുരുതര വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. കന്യാസ്ത്രീകളുടെ മോചനത്തിനായി ഇടപെടുകയാണെന്ന് കേരള ബിജെപി നേതൃത്വം അവകാശപ്പെടുമ്പോഴാണ് ഛത്തീസ്ഗഡിലെ ബിജെപി സർക്കാർ ജാമ്യ അപേക്ഷയെ ശക്തമായി എതിർത്തത്. ഗുരുതര കുറ്റകൃത്യങ്ങളാണ് ഇവർ ചെയ്തതെന്ന് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി പ്രതികരിച്ചു. ജയിലിലടച്ച കന്യാസ്ത്രീകളെ കാണാനെത്തിയ ഇടതുപക്ഷ നേതാക്കളായ ബൃന്ദ കാരാട്ട്, ആനി രാജ, എംപിമാരായ Jose K Mani, K Radhakrishnan, P P Suneer, A Rahim എന്നിവരെ പോലീസ് തടയുന്നു.
ഇടതുപക്ഷ പ്രതിനിധി സംഘത്തെ തടഞ്ഞു. ദുർഗ് സെൻട്രൽ ജയിലിൽ ചൊവ്വാഴ്ച കന്യാസ്ത്രീകളെ സന്ദർശിക്കാനെത്തിയ ഇടതുപക്ഷ പ്രതിനിധി സംഘത്തെ പോലീസ് തടഞ്ഞു. കന്യാസ്ത്രീകളെ കാണാൻ അനുവദിച്ചില്ല. സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞാണ് ബൃന്ദ കാരാട്ട്, ആനി രാജ, എംപിമാരായ കെ രാധാകൃഷ്ണൻ, എ എ റഹീം, പി പി സുനീർ, ജോസ് കെ മാണി എന്നിവർക്ക് സന്ദർശനാനുമതി നിഷേധിച്ചത്. അനുമതി നൽകാമെന്ന് നേരത്തെ ഉറപ്പ് ലഭിച്ചെന്ന് അറിയിച്ചിട്ടും രേഖകൾ കാണിച്ചിട്ടും തടസ്സമുണ്ടാക്കി. ഇത് സംഘപരിവാറിന്റെ തനി സ്വഭാവം: മുഖ്യമന്ത്രി. കന്യാസ്ത്രീകൾക്കെതിരായ ഛത്തീസ്ഗഡിലെ അതിക്രമം സംഘപരിവാറിന്റെ തനി സ്വഭാവത്തിന്റെ പ്രകടനമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ബജ്റംഗ് ദൾ പ്രവർത്തകർ നൽകിയ വ്യാജ പരാതിയിലാണ് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതെന്ന് വ്യക്തമായിട്ടുണ്ട്. ക്രൈസ്തവ സമൂഹത്തിന് എതിരായ സംഘപരിവാർ അതിക്രമങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം കൂടിയാണിത്. ഞങ്ങൾ ക്രൈസ്തവ വിശ്വാസികൾ, പോയത് മാതാപിതാക്കളുടെ അറിവോടെ. രാജ്യദ്രോഹികളാക്കുന്നത് വർഗീയ ധ്രുവീകരണത്തിന്: എം വി ഗോവിന്ദൻ. സിസ്റ്റർ വന്ദന ഫ്രാൻസിന്റെ കണ്ണൂർ ഉദയഗിരിയിലെ വീട് സന്ദർശിച്ച സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അവരുടെ അമ്മ ത്രേസ്യാമ്മയെ ആശ്വസിപ്പിക്കുന്നു. കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി സമീപം. വീണ്ടും വെട്ടിപ്പ്. അതെ, ഇത് തന്നെയാണല്ലോ കോൺഗ്രസിനും ലീഗിനും കയ്യിലുള്ളത്. വെട്ടിപ്പോട് വെട്ടിപ്പ്. മുണ്ടക്കൈ ഫണ്ട് വെട്ടിപ്പ്. കണ്ണൂർ DCC general secretary രാജിവെച്ചു. ഓഹോ, ഇവനാണോ കെ സി വിജയൻ രാജിവെച്ചാൾ? യൂത്ത് കോൺഗ്രസിന്റെ മുണ്ടക്കൈ ചൂരൽമല ഫണ്ട് വെട്ടിപ്പ് സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ തന്നെക്കൊണ്ട് പറയിപ്പിക്കരുതെന്ന് ജില്ലാ പ്രസിഡന്റിനെ വെല്ലുവിളിച്ച DCC general secretary രാജിവെച്ചു. കണ്ണൂർ DCC general സെക്രട്ടറിയും കർഷക കോൺഗ്രസ് മുൻ സംസ്ഥാന പ്രസിഡന്റുമായ കെ സി വിജയനാണ് രാജിവെച്ചത്. വെരി ഗുഡ്, കൊള്ളാം. ഇവരാണത്രേ അടുത്ത ഭരണം പിടിച്ച് തകർക്കാം. അതും 100 സീറ്റ്. ക്ഷേത്രത്തിൽ നിന്ന് സ്വർണ്ണാഭരണ മോഷണം, മേൽശാന്തി പിടിയിൽ. കൊള്ളാം. മേൽശാന്തിയുടെ പേരെന്താണ്? ഈശ്വരൻ നമ്പൂതിരി. ഓ, സവർണനും സ്വർണവും എന്തൊരു ബന്ധം! പെരുമ്പുഴ യക്ഷിക്കാവ് ദേവീക്ഷേത്രത്തിൽ നിന്ന് സ്വർണ്ണാഭരണം മോഷ്ടിച്ച കേസിൽ മേൽശാന്തി പിടിയിൽ. പാരിപ്പള്ളി കിഴക്കനേല പുതിയിടത്ത് ഇല്ലത്തിൽ ഈശ്വരൻ, ഇല്ലത്തിലെ ഈശ്വരൻ നമ്പൂതിരി. ഈശ്വരൻ എന്ന പേരും ഈശ്വരനെ മുതൽ കാക്കുകയും ചെയ്യുന്ന സവർണനാണ് ഇവിടുത്തെ സവർണൻ. പരവൂർ പോലീസ് പിടികൂടിയത്. പെൺകുട്ടികളുടെ മൊഴി പുറത്ത്, പോയത് മാതാപിതാക്കളുടെ അറിവോടെ. റെയിൽവേ സ്റ്റേഷനിൽ ബജരംഗദൾ ആക്രമണം ഉണ്ടായ ഘട്ടത്തിലെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഒരു കുട്ടിയെ ഭീഷണിപ്പെടുത്തി മൊഴി മാറ്റി. മറ്റു രണ്ട് കുട്ടികളുടെ മൊഴി പോലീസ് തിരുത്തിയെന്ന് അഭിഭാഷകർ. ഛത്തീസ്ഗഡിലെ ജയിലിൽ കിടക്കുന്ന സിസ്റ്റർ വന്ദന ഫ്രാൻസിസിന്റെ സഹോദരി സിസ്റ്റർ ദീപയെ ബൃന്ദ കാരാട്ട് ആശ്വസിപ്പിക്കുന്നു.
രാജ്യദ്രോഹികളാക്കുന്നത് വർഗീയ ധ്രുവീകരണത്തിന്: എം.വി. ഗോവിന്ദൻ. പ്രീതി മേരിയുടെ കുടുംബാംഗങ്ങളെ മന്ത്രി കെ. രാജൻ സന്ദർശിച്ചു. അനുമതി നിഷേധിച്ചത് അപലപനീയം: സിപിഎം. മതസ്വാതന്ത്ര്യം അട്ടിമറിക്കാനും ന്യൂനപക്ഷങ്ങളെ അവഹേളിക്കാനുമുള്ള ബൃഹത് പദ്ധതിയുടെ ഭാഗം. കന്യാസ്ത്രീകളുടെ മോചനം കേരള ബിജെപിയുടെ ഇരട്ടത്താപ്പ് വെളിച്ചത്ത്. ഛത്തീസ്ഗഡിലെ സർക്കാർ ജാമ്യാപേക്ഷ എതിർത്തു. മുണ്ടക്കൈയിൽ പുഞ്ചിരിവെട്ടം. എല്ലാ മേഖലകളിലും അതിജീവിതർക്ക് കരുത്തേകി സർക്കാർ ഒപ്പമുണ്ട്. സമാനതകളില്ലാത്ത ദുരന്തത്തിൽ നിന്ന് അത്യുജ്വലമായി തിരികെ വന്ന അതിജീവിതർക്കും അത് സാധ്യമാക്കാനായി അക്ഷീണം പ്രയത്നിച്ചവർക്കും അഭിവാദ്യം നേരുന്നു. പുനരധിവാസം മികച്ച രീതിയിൽ പൂർത്തിയാക്കാൻ വിട്ടുവീഴ്ചയില്ലാത്ത പ്രവർത്തനങ്ങളുമായി ഒറ്റക്കെട്ടായി നമുക്ക് മുന്നോട്ട് പോകാം. ജില്ലാ പഞ്ചായത്തിന്റെ പേരിൽ നിക്ഷേപ തട്ടിപ്പ്, വിവാഹപ്പണവും തട്ടി. ലീഗ് വാർഡ് അംഗത്തിന് നഷ്ടമായത് 1.5 കോടി. ഓഹോ, വെരി ഗുഡ്. കടക്കാരെ ഭയന്ന കുടുംബം ആത്മഹത്യാ മുനമ്പിൽ. കൂട്ടിലങ്ങാടിയിലെ നിർധന കുടുംബത്തിലെ യുവതിയുടെ വിവാഹം നടത്താൻ നാട്ടുകാർ പിരിച്ച 4.5 ലക്ഷത്തോളം രൂപ ലീഗ് നേതാവ് തട്ടിയെടുത്തതായി പരാതി. പിരിച്ച പണം ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതി നടത്തിപ്പിൽ നിക്ഷേപിച്ചാൽ വലിയ തുക ലാഭം കിട്ടുമെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് സഹായ കമ്മിറ്റിയുണ്ടാക്കി പിരിച്ച 4,40,000 രൂപ ലീഗ് ജില്ലാ പഞ്ചായത്ത് അംഗം തട്ടിയത്. പോലീസ് വിവരശേഖരണം തുടങ്ങി. ജില്ലാ പഞ്ചായത്ത് മക്കരപ്പറമ്പ് ഡിവിഷൻ അംഗവും യൂത്ത് ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റുമായ ടി.പി. ഹാരിസന്റെ നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പോലീസ് വിവരശേഖരണം തുടങ്ങി. ഇവനൊക്കെയാണ് മുസ്ലിങ്ങളെ അങ്ങ് സിറാത്ത് പാലത്തിലൂടെ സ്വർഗത്തിലെത്തിക്കാൻ നടക്കുന്ന മുസ്ലിം ലീഗുകാരൻ. പാവം മുസ്ലിങ്ങളെ പറഞ്ഞു പറ്റിച്ച് അവരുടെ അധ്വാനത്തിന്റെ ശേഖരിച്ച ബാക്കിയോ എങ്ങനെയോ ഉള്ളത് അവന്മാർ തട്ടിയെടുത്തിട്ട് ലീഗ്. ആഹാ. സർക്കാർ ഭൂമി കയ്യേറി റിസോർട്ട് നിർമ്മാണം. മാത്യു കുഴൽനാടനെതിരെ ഇഡി അന്വേഷണം. ഇഡിയെ ഇടതുപക്ഷത്തിനെതിരെ വേണ്ടി അന്വേഷിക്കാൻ ഇഡിയെ മാടി മാടി വിളിച്ചുകൊണ്ടിരുന്ന മാത്യു കുഴൽനാടനെ തേടി പിന്നെ ഇഡിയോ? ഇതെന്താപ്പാ ഇത്? ഹോ, മാത്യു കുഴൽനാടനാകുമ്പോൾ ഇഡി പേടിക്കണം. ഓന് സ്വന്തമായിട്ട് ഒരു സർക്കാർ ഓഫീസ് അല്ല, ഒരു വക്കീൽ ഓഫീസൊക്കെ ഉള്ളതാണ്. ഇടുക്കി ചിന്നക്കനാലിൽ സർക്കാർ ഭൂമി കയ്യേറി റിസോർട്ട് നിർമ്മിച്ചെന്ന കേസിൽ മാത്യു കുഴൽനാടൻ എംഎൽഎക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം തുടങ്ങി. വിജിലൻസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ അടിസ്ഥാനത്തിലാണ് ഇഡി അന്വേഷണം. മാത്യു കുഴൽനാടനെ ഇഡി ഉടൻ ചോദ്യം ചെയ്യും. മുന്നുടമയെ ചോദ്യം ചെയ്തതായാണ് സൂചന.
ബിജെപി നേതൃത്വത്തിനെതിരെ ചേർത്തലയിൽ ബിജെപി ഗ്രൂപ്പ് യോഗം. അതും കൊള്ളാം. ബിജെപി സംസ്ഥാന നേതൃത്വത്തിനെതിരെ കലാപാഹ്വാനവുമായി ചേർത്തലയിൽ ഗ്രൂപ്പ് യോഗം. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി സുധീറിന്റെ നേതൃത്വത്തിൽ 26-നായിരുന്നു യോഗം. ബിജെപി ആലപ്പുഴ നോർത്ത് ജില്ലാ കമ്മിറ്റി അധ്യക്ഷനും അടുപ്പക്കാരും യോഗത്തിൽ പങ്കെടുത്തു. തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വിലപേശി വാങ്ങേണ്ട സ്ഥാനങ്ങളെക്കുറിച്ച് യോഗം ചർച്ച ചെയ്തു. നെല്ല് സംഭരിക്കാൻ 31.89 കോടി രൂപ കൂടി കേരളം നൽകി. കേന്ദ്രം നൽകാനുള്ളത് 1100 കോടി രൂപ. ദേശാഭിമാനി എഡിറ്റോറിയൽ. പുതുജീവിതം തളിർക്കുന്ന ദുരന്തഭൂമി. ഉരുൾപൊട്ടി വയനാടിന്റെ ജീവനും ജീവിതവും കവർന്ന ചൂരൽമലയിലും മുണ്ടക്കൈയിലും അട്ടമലയിലും പുഞ്ചിരിമട്ടത്തും പുതുജീവിതത്തിന്റെ നാമ്പുകൾ വിടർന്ന് തളിർക്കുകയാണ്. കേരളം ഇതുവരെ ദർശിച്ചിട്ടില്ലാത്ത ദുരന്തത്തിനാണ് കഴിഞ്ഞ വർഷം ജൂലൈ 29-ന് അർദ്ധരാത്രിയോടെ ചൂരൽമല സാക്ഷിയായത്. ജീവിതാവാസ കേന്ദ്രമാകെ ഉരുൾപൊട്ടി തകർന്ന സംഭവത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ പോലും വയനാടിന് അല്ല, മനുഷ്യ സമൂഹത്തിനാകെ താങ്ങാനാകാത്തതാണ്. ഉരുൾപൊട്ടിയൊലിച്ച് പോയ ദുരന്തത്തിന് ഒന്നല്ല, എത്ര വർഷം പിന്നിട്ടാലും ഉറ്റവരുടെ മനസ്സിൽ ദുഃഖത്തിന്റെ നെരുപ്പുകൾ അടങ്ങില്ല. കണ്ണേ മടങ്ങുക എന്ന് ആയിരം ആവർത്തി പറയാനാകും വിധമുള്ള നാശനഷ്ടം. ഒരു ഗ്രാമമാകെ കുത്തിയൊലിച്ച് നശിച്ച, എല്ലാം തകർന്ന ദുരന്തം നാം ഇന്നേവരെ അനുഭവിച്ചിട്ടില്ലാത്തതായിരുന്നു. എന്നാൽ സമാനതകളില്ലാത്ത ആ ദുരന്തത്തിന് മുന്നിൽ മലയാളി പകച്ചു നിന്നില്ല എന്നുള്ളതാണ് ഒരു വർഷത്തിനിപ്പുറവും അവിടെ നിന്ന് കേൾക്കുന്ന വാർത്തകളും ചിത്രങ്ങളും വ്യക്തമാക്കുന്നത്. ഉറ്റവരും ഉടയവരും നഷ്ടമായവരുടെ കണ്ണീരിന് പകരം നൽകാൻ മറ്റൊന്നിനുമാകില്ലെങ്കിലും സങ്കടങ്ങളിൽ നിന്ന് അവരെ ആശ്വാസ തീരത്തേക്ക് പുനരാനയിക്കാനുള്ള ശ്രമങ്ങൾ അതിവേഗം പുരോഗമിക്കുകയാണ്. ദുരന്ത വാർഷിക വേളയിൽ കണ്ണീർ മാറി ചെറുപുഞ്ചിരി വിടരുന്നതിലേക്ക് ചൂരൽമല നിവാസികൾ മാറിയിരിക്കുന്നു. പുതിയ വീടും ജീവിതാവാസ സൗകര്യങ്ങളുമായി ടൗൺഷിപ്പ് നിർമ്മാണം മുന്നേറുമ്പോൾ വീണ്ടും അതിജീവനത്തിന്റെ ഗാഥ. ഹാ വിജിഗീഷു മൃത്യുവിന്നാമോ.
സാമൂഹ്യ മാധ്യമങ്ങളിലും വലതുപക്ഷ ദുരുദ്ദേശത്തോടെയുള്ള വലതുപക്ഷ ചാനലുകളിലും പത്രങ്ങളിലും ഒരു വർഷമായി എന്തു ചെയ്തു എന്തു ചെയ്തു എന്ന് ചോദിക്കുന്നവർക്കുള്ള മറുപടിയാണ് ഈ വായിക്കാൻ പോകുന്നത്. വയനാടുകാരുടെ കണ്ണീര് ഒപ്പാനെന്ന് പറഞ്ഞ് നാട് നീളെ പിരിച്ച ഈ പറയുന്ന കോൺഗ്രസും ലീഗും ഊത്ത് കോൺഗ്രസും ഊത്ത് ലീഗും ആ പൈസ കൊള്ളയടിച്ച് അവരുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ടും തിരിമറി നടത്തിയിട്ടും ഒരു വാക്ക് പോലും അവർക്ക് വേണ്ടി ചോദിക്കാത്ത, അവർക്കെതിരെ ചോദിക്കാത്ത ചാനലുകാർ സർക്കാരിനോട് ചോദിക്കുന്നു, ഒരു വർഷമായില്ലേ, എന്താ നിങ്ങളൊന്നും ചെയ്യാത്തതെന്ന്. അതെ, സർക്കാർ ഈ പറയുന്ന അവർക്ക് വേണ്ടി, വയനാടിന് വേണ്ടി, ദുരന്തബാധിതർക്ക് വേണ്ടി നൽകിയ കാര്യങ്ങളാണ് വായിക്കാൻ പോകുന്നത്. അതാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ദുരിതാശ്വാസ ഫണ്ടിലേക്ക് 10 പൈസ കൊടുക്കരുതെന്ന് നാട്ടുകാരോടെല്ലാം വീമ്പിളക്കിയ, അല്ലെങ്കിൽ അവരെല്ലാം പിന്തിരിപ്പിച്ച പിന്തിരിപ്പൻ പത്രമാധ്യമങ്ങൾ സമൂഹം ദുരന്തത്തിൽ അകപ്പെട്ട് കിടക്കുന്നത് കാണാൻ മനസ്സ് വെമ്പുന്ന വെറും വിഷലിപ്തമായ, അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ വിഷം വമിപ്പിക്കുന്ന ഈ പറയുന്ന ചാനലുകാർ കാണണം. സോഷ്യൽ മീഡിയയിൽ കുത്തി നിറച്ച് വിടുന്ന യൂത്ത് ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും എല്ലാം അവരുടെയൊക്കെ ഈ ഫേസ്ബുക്കിൽ, അവരുടെ സോഷ്യൽ മീഡിയയിൽ അവരുടെ ആ വൃത്തികെട്ട രീതി ഇറക്കുന്നവർ ഇത് കേൾക്കുക, എന്ത് ചെയ്തു എന്ത് ചെയ്തു സർക്കാർ എന്നുള്ളത്. ഇതാണ് സർക്കാർ അവർക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളാണ് ഈ പറയുന്നത്. മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് 8 ലക്ഷം രൂപ വീതം 17.60 കോടി രൂപ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് കൊടുത്തിട്ടുണ്ട്. അവർക്കൊക്കെ ഈ സത്യം അറിയാം. സോഷ്യൽ മീഡിയയിൽ എന്ത് കള്ളത്തരവും എന്ത് കുത്തിത്തിരിപ്പ് നടത്തിയാലും. പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞവർക്കും കിടപ്പ് രോഗികൾക്കും 41.25 ലക്ഷം രൂപ നൽകി. മൃതദേഹം സംസ്കരിക്കാൻ 10,000 രൂപ വീതം 174 പേരുടെ കുടുംബത്തിന് 17.4 ലക്ഷം രൂപ നൽകി. 1036 കുടുംബങ്ങൾക്ക് 10,000 രൂപ വീതം അടിയന്തര സഹായമായി 1.03 കോടി രൂപ നൽകി. ജീവനോപാധി നഷ്ടമായവർക്ക് മാസം 9,000 രൂപ വീതം 11 കോടി നൽകുന്നു. വളർത്തുമൃഗങ്ങൾ നഷ്ടമായവർക്ക് 18.20 ലക്ഷം നൽകി. കൃഷി നശിച്ചവർക്ക് 19.04 ലക്ഷം നൽകി. വീട്ടുവാടക ഇനത്തിൽ ജൂൺ വരെ, അതായത് തലേ മാസം വരെ 3.97 കോടി രൂപ കൊടുത്തുകൊണ്ടിരിക്കുന്നു. മാതാപിതാക്കൾ നഷ്ടമായ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് 2.10 കോടി ചിലവാക്കിക്കൊണ്ടിരിക്കുന്നു. ടൗൺഷിപ്പ് സ്പെഷ്യൽ ഓഫീസർക്ക് മുൻകൂട്ടി നൽകിയത് 20 കോടി. ടൗൺഷിപ്പ് കരാറുകാർക്കുള്ള പ്രീ പ്രോജക്റ്റ് ചെലവിനത്തിൽ 40.04 ലക്ഷം കൊടുത്തു. കുടുംബശ്രീ നടപ്പാക്കുന്ന ഉപജീവന സഹായ പദ്ധതിക്കായി 3.66 കോടി നൽകി.
കൽപ്പറ്റയിൽ എൽസ്റ്റൺ എസ്റ്റേറ്റ് ഏറ്റെടുക്കാൻ 43.56 കോടി ചിലവഴിച്ചു. വീട് വേണ്ടെന്നറിയിച്ചവർക്കുള്ള 15 ലക്ഷം വീതം 15.60 കോടി കൊടുത്തു. സോഷ്യൽ മീഡിയയിലും പത്രമാധ്യമങ്ങളിലും എല്ലാമായിട്ടിരുന്ന് സർക്കാരിനെതിരെയും വയനാടുകാർക്ക് വേണ്ടി കണ്ണീരൊഴുക്കുന്ന എല്ലാവന്മാരും ഇത് കേൾക്കണം. വീട് വേണ്ടെന്നറിയിച്ചവർക്കുള്ള 15 ലക്ഷം വീതം കൊടുത്തിരിക്കുന്നത്. എന്നിട്ടും സോഷ്യൽ മീഡിയയിൽ ജനങ്ങളുടെ അവർക്ക് കാശ് കൊടുക്കരുത്, സർക്കാരിന് കാശ് കൊടുക്കരുത്, സർക്കാരിന് ദുരിതാശ്വാസത്തിലേക്ക് കാശ് കൊടുക്കരുതെന്ന് കേരളം മുഴുവൻ വിളിച്ചു കൂവിയ യൂത്ത് ലീഗും എല്ലാം. കേരളം കഴിഞ്ഞാൽ സിപിഎംകാരെവിടെ ഉണ്ട് എന്ന് ചോദിക്കുന്നവരോട് ഈ വാർത്തയൊന്ന് കേൾക്കുക. സിപിഐഎം ഇടപെടൽ, ഹിമാചലിൽ ആപ്പിൾ മരങ്ങൾ വെട്ടാനുള്ള ഉത്തരവിന് സ്റ്റേ. കണ്ടാ, സിപിഐഎം ഇടപെടൽ. ബിജെപി ഇടപെട്ടില്ല, കോൺഗ്രസ് ഇടപെട്ടില്ല, ഇന്ത്യ ഒട്ടുക്ക ഉണ്ടെന്ന് അവകാശപ്പെടുന്നവരാരും ഇതിനു വേണ്ടി ഇടപെട്ടില്ല. എന്നാൽ സിപിഐഎം, അവിടെയുള്ള സിപിഐഎംകാർ ഇടപെട്ടു. എന്താണ് സംഭവം? വനഭൂമിയിലാണെന്ന പേരിൽ പതിനായിരക്കണക്കിന് ആപ്പിൾ മരങ്ങൾ വെട്ടി മാറ്റണമെന്ന ഹിമാചൽ പ്രദേശ് ഹൈക്കോടതിയുടെ വിവാദ ഉത്തരവ് സ്റ്റേ ചെയ്ത് സുപ്രീം കോടതി. അപ്പോൾ എത്രമാത്രം ഇതിനു വേണ്ടി സുപ്രീം കോടതി വരെ പോയി ഇതിനു വേണ്ടി വാദിക്കാനൊക്കെ ഉള്ള കാശ് ഇവിടെയുള്ള ആരെങ്കിലും തരുമോ? മരങ്ങൾ വൻ തോതിൽ വെട്ടിമാറ്റുന്നത് കർഷകരുടെ ജീവിതം തകർക്കുമെന്ന് കാട്ടി സിപിഐഎം നേതാവും ഷിംല മുനിസിപ്പൽ കോർപ്പറേഷൻ മുൻ ഡെപ്യൂട്ടി മേയറുമായ ടിക്കേന്ദർ സിംഗ് പൻവറാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്.